ഈ അപ്പൊ ബസ്സിലുണ്ടായിരുന്നോ?
ബസ്സിലുണ്ട്. അപ്പോൾ തല തലച്ചോറൊക്കെ പുറത്ത് ഇതായിക്കണ്.
അതെ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമറ്റ് വെച്ച് ഓടിക്കണമെന്ന് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്കിലെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള യുവാവ് ഒരു സ്കൂൾ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നതിൻ്റെ കൂടി തെറിച്ചിട്ട് ബസ്സിൻ്റെ ടയറിനടിയിലേക്ക് വീണ് തലയിലൂടെ ബസ് കയറി ഇറങ്ങിയിട്ട് ചതഞ്ഞു തന്നെ പറഞ്ഞാൽ സ്പോട്ടിൽ തന്നെ മരണപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടോ. തലച്ചോറൊക്കെ റോട്ടുമ്മലായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ആ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടി നേരിട്ട് കണ്ട കുട്ടിയും പറയുന്നുണ്ട്, നാട്ടുകാരും പറയുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുക, പരമാവധി ആളുകളിലേക്ക് ഷെയറും കൂടി ഒന്ന് ചെയ്തേക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുന്ന സമയത്ത് ഹെൽമെറ്റൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഒരു ആളുകളിലേക്ക് ഒരു മെസ്സേജായിട്ട് നിങ്ങൾ എത്തിക്കുക. എന്തായാലും ആ മരണപ്പെട്ട സഹോദരനെ കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് പൊന്നു മക്കളെ. ഇങ്ങനത്തെ മരണങ്ങളൊന്നും ആർക്കും സംഭവിക്കാണ്ട് നിൽക്കട്ടെ. ഇത് ഉള്ളിൽ തട്ടിയിട്ട് പറയുന്ന കാര്യമാണ്. ഞാൻ ആ സ്ഥലത്ത് പോയപ്പോൾ നാട്ടുകാർ പറഞ്ഞ ആ ഷോക്ക് എനിക്ക് വിട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. നടന്ന കാര്യങ്ങൾ അവർ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക.
ഈ അപ്പൊ ബസ്സിലുണ്ടായിരുന്നോ? എന്താ സംഭവിച്ചു മോനെ?
സംഭവിച്ചു പറഞ്ഞാൽ ബസ് ആ ആള് ഓവർടേക്ക് ചെയ്താണ്.
ആ
അപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ ഇടിച്ച്. അപ്പോൾ തല തലച്ചോറൊക്കെ പുറത്ത് ഇതായിക്കണ്.
അതെ, തലേ കൂടി വണ്ടി കയറിന്ന്.
ആ ടയറ് തലമ കൂടെ കയറി.
അതൊക്കെ നിങ്ങളെ നാടിനെ നടുക്കിയിട്ടുള്ള ഒരു ദുരന്തമായിരുന്നല്ലേ ഇപ്പൊ സംഭവിച്ചില്ലേ? എന്താ സംഭവിച്ചത്?
സംഭവിച്ചെന്ന് വെച്ചാൽ ആ വണ്ടി ഇതാണ് വേറെ ആളെ സ്കൂട്ടറുമ്പോൾ തട്ടിങ്ങാണ്ട് ആ വണ്ടി ഇതാണ് അവൻ്റെ സ്കൂട്ടർ തെറിച്ചു പോയി. ആ വണ്ടി ബസ്സുമ്പോൾ തട്ടിങ്ങാണ്ട് ഇവനെ ആ വണ്ടീൻ്റെ ഉള്ളിലേക്ക് പോയിങ്ങാണ്ട് ടയർ കയറിയ തലക്ക്.
ഈ കൊടിഞ്ഞി റോഡിന്റെ ഇവിടുന്ന് ബസ്സിൽ സ്കൂൾ കുട്ടികളെയും കൊണ്ട് പോവുകയായിരുന്നു.
ആ സ്കൂട്ടി ഇതാണ് ഓവർടേക്ക് ചെയ്താണ്.
ആ ആ
ഓവർടേക്ക് ചെയ്തപ്പോൾ അതിന് മുൻഭാഗത്തുള്ള ഒരാളെ സ്കൂട്ടിയുമ്പോൾ തട്ടിങ്ങാണ്ട് ഇവന് ഇവിടുന്ന് ബ്രേക്ക് ഓട്ടിയപ്പോൾ സ്ലിപ്പായി.
ആ
അപ്പോൾ ഇവൻ്റെ വണ്ടി നേരെ ചെന്നുകാണ്ട് ആ ബസ്സുമ്പോൾ ഇടിച്ച് ഇവൻ അതിൻ്റെ ടയറിൻ്റെ ഉള്ളിലേക്ക് പോയി.
ആ
ബ്രേക്ക് ഓട്ടി സ്ലിപ്പായി പോയി ഇവിടുന്ന് മണ്ണിന്ന്.
ആ ആ
അപ്പോൾ അതിനെ ഇതാണ് തെറിച്ചിങ്ങാണ്ട് ആ ബസ്സിൻ്റെ ഉള്ളിൽ പോയി. ബസ്സുകാരൻ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇങ്ങനെ ഒച്ചപ്പാട് കേട്ട് സ്കൂട്ടർ ആ ബസ്സുമ്മിൽ ഇടിച്ചപ്പോൾ ഒച്ചപ്പാട് കേട്ടപ്പോഴാണ് ആ ബസ് ബ്രേക്ക് ഓട്ടിയത്. അങ്ങനെ കുട്ടികളെ കരഞ്ഞപ്പോൾ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി.
ഏയ് വല്ലാത്തൊരു അവസ്ഥ. ഇത് കൊണ്ടുപോയതൊക്കെ എങ്ങനെയാ?
കൊണ്ടുപോയതെന്ന് വെച്ചാൽ ഇതാണ് ആംബുലൻസ് വിളിച്ചു വരുത്തി.
ആ
അപ്പോൾ ആംബുലൻസ് വന്ന് മരിച്ചപ്പോൾ പിന്നെ അവർക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പോലീസുകാർ വരോളം കാത്തുനിന്ന് പോലീസുകാർ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആംബുലൻസ് കൊണ്ടുപോയി തിരുവങ്ങാടി
നിങ്ങളെ ബാക്കിയാണ്.
ആ
ഇപ്പോൾ ബാക്കി വെച്ചത്.
ഈ ഈ കുട്ടി എങ്ങനെയായിരുന്നു? എത്ര വയസ്സുണ്ടാവും?
പത്ത് ഇരുപത്തെട്ട് വയസ്സുണ്ടാവും.
ഉണ്ടാവൂല്ലേ?
ഉം.
ഇവന് പിന്നെ ചെറുമുക്കുന്ന്, അല്ല ചെറുമുക്കിലേക്ക് വരുന്നല്ലേ?
ആ
എന്താ ജോലി അറിയോ നിങ്ങൾക്ക്?
ജോലി അവൻ തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിലാണ്.
ആ ആ ഉം.
ഇപ്പോൾ വന്നായിരിക്കും അല്ലേ? അപ്പോൾ എന്താ സംഭവിച്ചത്? ഓവർടേക്ക് ചെയ്തപ്പോൾ മുന്നിൽ നിന്നൊരു വണ്ടി വന്നാണോ?
ആ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞപ്പോൾ വന്നതാ.
അങ്ങനെയാണ് കേട്ടില്ലേ?
ഉം, ഉം.
ഏതായാലും വല്ലാത്തൊരു വേദനയായി പോയി.
ഏ ഹെൽമെറ്റ് ഇല്ല നീ.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നോ അറിയോ? ഹെൽമെറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടായിരുന്നു എന്ന് തോന്നി.
രക്ഷപ്പെടാൻ.
അതാണ് സംഭവിച്ച്.
ഉം. എന്താ ചെയ്യാ, മനുഷ്യൻ്റെ അവസ്ഥ അതാണ്.
ഏതായാലും അതാ അതാണ്
അള്ളാഹു കാക്കട്ടെ. ഉം.
ഇതുപോലുള്ള മരണങ്ങളൊന്നും ഇല്ലാണ്ടൊക്കെ അല്ലേ?
അപകടം തൊട്ട് പടച്ചോൻ കാക്കട്ടെ, അത്രേ ഉള്ളൂ നമുക്ക് പറയാം.